റിയാസ് എവിടെ എന്തെങ്കിലും പള്ളിക്കൂടത്തിൽ പോകാത്ത അവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി മകളെ കെട്ടിച്ചു കൊടുത്തതും കൊണ്ട് വല്ല കാര്യമുണ്ടോ?
റിയാസ്.
ഏറ്റവും വൃത്തികെട്ട കൈക്കൂലിക്കാരൻ. ഇവരെയൊക്കെ പിടിച്ച് മന്ത്രിയായിട്ട് കൊണ്ട് നടക്കുന്ന പിണറായി വിജയനെ വേറെ വല്ല വിഭാഗത്തിന് കൊള്ളാം, അല്ലാതെ മന്ത്രിസ്ഥാനത്ത് ആ പെണ്ണിനെ കൊള്ളുക.
നമസ്കാരം. കേരളത്തിൽ ഇതുപോലൊരു ആരോഗ്യവകുപ്പ് ഇതിനു മുൻപുണ്ടായിട്ടില്ല എന്നാണ് പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വീണ ജോർജിനെ കുറിച്ച് എടുത്തു പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് അഴിമതിക്കാരിൽ അഴിമതിക്കാരനാണ്. പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ പെരുമാറുന്നത് ഈ മരുമകൻ തന്നെയാണ്. മകളെ കെട്ടിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ എന്തിനാണ് മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ മന്ത്രിയാക്കിയത് എന്ന് തന്നെയാണ് പി സി ജോർജ് തുറന്നടിച്ചത്. ജനപക്ഷ നേതാവായ പി സി ജോർജ് കുറച്ച് നാളുകൾക്ക് മുൻപാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജും ബി ജെ പിയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവ് തന്നെയാണ്. ഇന്നിപ്പോൾ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു ആരോഗ്യവകുപ്പ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു വാർഡ് തന്നെ തകർന്നു വീണ് ഒരു വീട്ടമ്മ മരിക്കാനിടയായ സാഹചര്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുന്ന രോഗികൾക്ക് പോലും അവരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുവാൻ പോലുമുള്ള ഉപകരണങ്ങളില്ല എന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ പോലും പാരസെറ്റമോൾ പോലും കിട്ടാനില്ലാത്തൊരവസ്ഥ. എങ്കിലും പി ആർ വർക്കുകൾ കൊണ്ട് കേരളത്തിലെ ഏറ്റവും നല്ല വകുപ്പായ ആരോഗ്യവകുപ്പിനെ പൊക്കിപ്പിടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെയും പി സി ജോർജ് അതിനിശിതമായ രീതിയിൽ തന്നെയാണ് വിമർശിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി സി ജോർജ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. വീണ ജോർജിന് മന്ത്രിപ്പണി പറ്റില്ല, മറ്റെന്തെങ്കിലും പണിക്ക് പറ്റുമോ എന്നെനിക്കറിയില്ല. അവർക്ക് ഒരു കാരണവശാലും മന്ത്രിപ്പണി ചേരില്ല, വേറെ ഏതെങ്കിലും പണിക്ക് പോണതാണ് നല്ലത് എന്ന് കൂടി പി സി ജോർജ് എടുത്തു പറയുമ്പോൾ പിണറായി വിജയൻ മന്ത്രിസഭയിലെ ഏറ്റവും കാര്യക്ഷമതയില്ലാത്ത മന്ത്രി തന്നെയാണ് വീണ ജോർജ് എന്ന് കൂടി എടുത്തു പറയുന്നു. പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് പി സി ജോർജ് വിമർശിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെ മന്ത്രിസഭയിൽ കയറ്റിയിരുത്തി പിണറായി വിജയൻ എന്ന മുൻ മന്ത്രിയുടെ, അതായത് പിണറായി വിജയൻ വിദ്യുച്ഛക്തി മന്ത്രിയായിരിക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതാണ് എന്നാണ് പി സി ജോർജ് പറയുന്നത്. അങ്ങനെ നല്ലൊരു മന്ത്രിയായിരുന്ന പിണറായി വിജയൻ എന്തിനാണ് തൻ്റെ പേര് കളയുന്നതിന് വേണ്ടി മരുമകനായ കൈക്കൂലിക്കാരനായ ഒരാളെ ഇങ്ങനെ മന്ത്രിസഭയിൽ വച്ചിരിക്കുന്നത് എന്നുകൂടി പി സി ജോർജ് എടുത്ത് ചോദിക്കുന്നു. പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. തൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും തൻ്റെ രാഷ്ട്രീയ നിലപാടുകളും എപ്പോഴും മുഖം നോക്കാതെ വെട്ടിത്തുറന്നു പറയുന്ന പി സി ജോർജ് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിനെ കുറിച്ചും അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ അത് രണ്ടാം പ്രാവശ്യം അങ്ങേരെ മുഖ്യമന്ത്രിയായപ്പം അങ്ങേരുടെ കൂട്ടത്തിൽ കൂടിയവരും മകനും മകളും മകളെ കെട്ടും എല്ലാം കൂടി അദ്ദേഹത്തെ ഈ പരുവാക്കുന്ന എൻ്റെ ഒരു വിചാരം. അതുകൊണ്ടാണ് എനിക്ക് അയാളെപ്പറ്റി എന്നാ എന്നാ പേരെന്നാ പറഞ്ഞത്, എന്നാ റിയാസ് എവിടെ എന്തെങ്കിലും പള്ളിക്കൂടത്തിൽ പോകാത്ത അവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി മകളെ കെട്ടിച്ചു കൊടുത്തതൊന്നും കൊണ്ട് പല കാര്യമുണ്ടോ?
Yes.
ഏറ്റവും വൃത്തികേട്ടോ കൈക്കൂലിക്കാരൻ. അതുകൊണ്ട് എനിക്കിഷ്ടമില്ല. എനിക്ക് അവൻ അവൻ്റെ അപ്പനെ പോലെ അറിയാം. അവൻ്റെ അപ്പൻ എസ് പി ആയിരുന്ന ആളെ പോലെ എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്കിഷ്ടമില്ല അവനൊക്കെ. അവൻ അവൻ മാന്യമായി പുറത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതിന് പകരം അകത്ത് കയറി മുഴുവൻ കട്ടുവരാൻ നോക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് അവന് അനുഭവമില്ല. പിന്നെ ആരോഗ്യവകുപ്പിനെ പറ്റി ചോദിക്കണം, ഇത്രയും മോശം ഒരു ആരോഗ്യവകുപ്പ് ഉണ്ടായിട്ടുണ്ടോ? മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പറഞ്ഞ് കേട്ടാൽ മതിയല്ലോ. ഇവിടെ ഏത് ആശുപത്രിയാണ് ഡോക്ടറുള്ളത്? ഏതെങ്കിലും ആശുപത്രി ഡോക്ടറുണ്ടോ? നേഴ്സന്മാരുണ്ടോ? ഇവരെയൊക്കെ പിടിച്ച് മന്ത്രിയായിട്ട് കൊണ്ട് നടക്കുന്ന പിണറായി വിജയനെ വേറെ വല്ല വിഭാഗത്തിനും കൊള്ളാം, അല്ലാതെ മന്ത്രിസ്ഥാനത്ത് ആ പെണ്ണിനെ കൊള്ളുക.